അപ്പൊ എനിക്കൊരു എനിക്കൊരു അഭിമാനമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പാട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ സഹപ്രവർത്തകർക്ക് രണ്ട് പേയ്മെൻറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളത്. ആ പാട്ട് പാടിയ ആളാണ് ഈ ഇരിക്കുന്നത്, ലതിക ടീച്ചർ നിങ്ങളുടെ. അപ്പൊ ലതി അപ്പൊ ഒരുപക്ഷെ ലതികയല്ലായിരുന്നു ആ പാട്ട് പാടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ പാട്ട് ഇത്രയും ഹിറ്റാകില്ലായിരുന്നു. ലതികയ്ക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട പാട്ട് അത് അങ്ങനൊരു പാട്ട്, അങ്ങനൊരു സിറ്റുവേഷൻ, ഭരതേട്ടൻ്റെ imaginations, picturisation so beautifully worked out. First picture എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് മരിച്ചുപോയി, രാജൻ, ബോംബെ സാരീസ് രാജൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കലാകാരന്മാരും സിനിമാക്കാർക്കും ഒക്കെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു അദ്ദേഹം. രവിയേട്ടനൊക്കെ ബോം നമ്മുടെ രവിയേട്ടൻ, ജോൺസൺ, എല്ലാവരുടെയും ക്ലോസ് ഫ്രണ്ട്. അദ്ദേഹം പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞ് വന്നിട്ട്, അദ്ദേഹം പാടൊന്നുമില്ല, പാട്ട് കേട്ട് വഴിക്ക് ആഹാ ഇത് കലക്കൂട്ടോ എന്നൊക്കെ പറഞ്ഞു പോയത്. ഇപ്പൊ ഇത് ഇതൊക്കെ ഒരു ഓർമ്മയിൽ വരികയാണ്, ലതിക മുമ്പിലിരിക്കുകയാണ് എൻ്റെ. അപ്പോ അന്ന് അങ്ങനെ പാടി പൊന്നാക്കിയ ആ ഒരു ഗാനത്തിന്റെ പേരിൽ ഇന്നും എന്നെ അറിയപ്പെടുന്നുണ്ട് കാതോട് കാതോരം. അതിനെക്കുറിച്ചൊരു പ്രോഗ്രാം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അതും നല്ലത്. ഞാൻ എവിടെ പോയാലും എന്ത് പ്രോഗ്രാം ചെയ്താലും അതിന് കാതോട് കാതോരം തന്നെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പേര് ടൈറ്റിൽ സോങ് പാടി ഭംഗിയാക്കിയ പൊന്നാക്കിയ ലതിക ടീച്ചർക്ക് ഒരു എന്തെന്നാ പറയാ, ഒരു ആദരവ് കൊടുക്കുമ്പോൾ അതെൻ്റെ കടമയാണ്, എൻ്റെ അഭിമാനമാണ്, എൻ്റെ പ്രിവിലേജാണ്.